വിദേശത്തെ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഘത്തിൽപ്പെട്ട സുവിശേഷകയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു കോട്ടയം പാമ്പാടി സ്വദേശി ജോളി വർഗീസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് ജോളിവർഗീസ് പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന സിലോൺ പന്തക്കോസ്റ്റ് സഭയിലെ സുവിശേഷകയാണ് ഈ കേസിൽ ചങ്ങനാശേരി പായിപ്പാട് സ്വദേശിയും പാസ്റ്ററുമായ തോമസ് രാജനെ നേരത്തെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു അഞ്ചൽ മണ്ണൂർ സ്വദേശികളായ മൂന്നുപേരുടെ പരാതിയിലാണ് അഞ്ചൽ പോലീസ് ജോളി വർഗീസിനെ അറസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ചൽ മണ്ണൂരിൽ പെന്തക്കോസ്ത സുവിശേഷകയായി പ്രവർത്തിച്ചു വരുന്ന സമയം മണ്ണൂർ സ്വദേശികളായ പേരിൽ നിന്നും യു കെയിൽ നഴ്സിംഗ് ജോലി തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം നൽകി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ജോളി വർഗീസും സംഘവും കൈക്കലാക്കിയിരുന്നു കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന ഗ്രേസ് ഇന്റർനാഷണൽ റിക്രൂട്ടേഴ്സ് യു കെ ആന്റ് ഇന്ത്യ എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് സംഘം തട്ടിപ്പ് നടത്തിയത് അഞ്ചൽ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും കേസിലെ ഒന്നാം പ്രതിയായ തോമസ് രാജനെ സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി തിരുവല്ലയ്ക്ക് സമീപം ലോഡ്ജിൽ നിന്നും പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു സംഭവത്തിൽ ഒളിവിൽ പോയ ജോളി വർഗീസിനെ പത്തനംതിട്ട കുഴിക്കാലയിൽ നിന്നാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത് പോലീസ് പ്രതികളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിലും ബാങ്ക് അക്കൌണ്ടുകൾ പരിശോധിച്ചതിൽ നിന്നും ബെർമ യുകെ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി പോലീസ് കണ്ടെത്തി നഴ്സിംഗ് ജോലിക്ക് മാസം രണ്ട് ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ വാഗ്ദാനം നൽകിയാണ് പലരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ഈ സംഘം കൈക്കലാക്കിയത് കോതമംഗലം മുണ്ടക്കയം നെടുങ്കണ്ടം മരുതമംഗലം തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതികൾക്കെതിരെ നിരവധി സമാന കേസുകളുണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു കേസിലെ മറ്റ് രണ്ട് പ്രതികൾ ഒളിവിലാണ്